നിങ്ങളും ഞാനും ഇന്നുണ്ടായതല്ല. നമ്മൾ പണ്ടേ ആദിമ മനുഷ്യനായി മണ്ണിൽ നിന്ന് ഭൂമിയിൽ നിന്ന് ദൃശ്യമായ ആ ശരീരം തന്നെയാണ് ഭൂമിയിലേക്ക് ചെന്ന് ചേർന്ന് മണ്ണിലേക്ക് ചെന്ന് ചേർന്നു തിരിച്ചു മണ്ണാവുകയും വീണ്ടും ആ മണ്ണ് മണ്ണ് തന്നെ കായ്കനികളും ഭക്ഷ്യവസ്തുക്കളുമായി വെളിവാവുകയും അതിലൂടെ ജീവജാലങ്ങളും മനുഷ്യനായി ദൃശ്യമാവുകയും ബീജാന്തരം കൂടെ അനവധിയായി വ്യാപിക്കുകയും ആ പഴയ ശരീരങ്ങളൊക്കെ പൂർവ്വസ്ഥിതിയിലേക്ക് ആദ്യഘട്ടത്തിലേക്ക് മണ്ണിലേക്ക് ചേരുകയും വീണ്ടും ധാന്യങ്ങളും ഭക്ഷ്യവസ്തുക്കളായി ദൃശ്യമാവുകയും അത് മനുഷ്യൻ കഴിച്ച് ദൃശ്യ വെളിവാവുകയും മറിയുകയും വെളിവാവുകയും മറിയുകയും ജനിക്കുകയും മരിക്കുകയും. ആ സൂര്യൻ കണ്ടില്ലേ, സൂര്യൻ മറയുന്നില്ല, ഭൂമി തിരിയുന്നതുകൊണ്ട് സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന പോലെ, അതുപോലെ വെള്ളത്തെ നീരാവിയാക്കി കൊണ്ടുപോയി മേഘങ്ങളായി കൊണ്ടുവച്ച് മഴയും മലമുകളിലുള്ള അരുവികളും തോടുകളും നദികളുമായി ഒഴുക്കി നേരെ കടലിൽ ചെന്ന് ചേർന്ന് സൂര്യൻ വീണ്ടും വെള്ളത്തെ മേഘങ്ങൾ നീരാവിയാക്കി മേഘങ്ങളാക്കി മഴയും മലമുകളിലൂടെ അരുവികളും തോടുകളും പുഴകളുമാക്കി കടലിൽ ചെന്ന് ചേർന്ന് അങ്ങനെ വട്ടം ചുറ്റിക്കൊണ്ടേയിരിക്കുന്നു. ആ കടൽ വെള്ളം വട്ടം ചുറ്റി എല്ലാത്തിനും ശുദ്ധീകരിച്ച് വട്ടം ചുറ്റിക്കൊണ്ടേയിരിക്കുന്ന പോലെ സകലമാനവും മനുഷ്യനും ജീവജാലങ്ങൾ മനുഷ്യനും ഉണ്ടാവുകയും ആ സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു. എല്ലാ മനുഷ്യനും മണ്ണിൽ നിന്നും ഉണ്ടാവുകയും സസ്യങ്ങളും മനുഷ്യനും മണ്ണിൽ നിന്നും ഉണ്ടാവുകയും തിരിച്ച് മണ്ണിലേക്ക് തന്നെ ചെന്ന് ചേരുകയും വീണ്ടും ഉണ്ടാവുകയും ചെയ്യുന്ന ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ ജീവജാലങ്ങളും മനുഷ്യനും പ്രപഞ്ചവും അങ്ങനെ വട്ടം ചുറ്റിക്കൊണ്ടേയിരിക്കുന്ന ഈ പ്രക്രിയ തുടർന്നു കൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങളും ഞാനും മരിക്കുന്നില്ല, മരിച്ചിട്ടില്ല. ആദിമ മനുഷ്യൻ തന്നെയാണ് ഈ വട്ടം ചുറ്റി വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനും നിങ്ങളുമായി തന്നെ. ഏ ആണോ? ഞാനും നിങ്ങളും ആദ്യമേ ഉള്ള അന്തമായി കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേയുള്ള അത് തന്നെയാണ് ഈ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. സൂര്യൻ അസ്തമിച്ചും ഉദിച്ചും അസ്തമിക്കുകയും ചെയ്യുന്നില്ലല്ലോ, ഭൂമി തിരിയുന്നുണ്ടല്ലേ. അതിങ്ങനെ വട്ടം ഭൂമിയെ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുന്ന പോലെ വെള്ളം, കടൽ വെള്ളം നീരാവിയായി മേഘങ്ങളും പുഴകളും ആയി മറ്റേ എന്താ നദികളുമായി കടലിൽ ചെന്ന് ചേർന്ന് വീണ്ടും അത് മാറി മറിയുന്ന പോലെ ആദ്യം മുതൽ ജീവജാലങ്ങളും മനുഷ്യനും മണ്ണിൽ നിന്ന് രൂപപ്പെട്ട് വന്ന് നശിച്ച് മണ്ണിലേക്ക് ചേർന്ന് വീണ്ടും അത് കൈകനികളും മനുഷ്യനുമായി ഇങ്ങനെ വട്ടം ചുറ്റിക്കൊണ്ടേയിരിക്കുന്നില്ല. അപ്പൊ ഞാനും നിങ്ങളും പണ്ടേ ഉള്ളവനാണ്, ഇന്ന് വന്നവനല്ല, ജനിച്ചവൻ. ഇത്ര വയസ്സായി നിങ്ങൾക്ക് അറുപത് വയസ്സായി എന്ന് പറഞ്ഞു അല്ല, അനന്തമായിരിക്കുന്ന ദൃശ്യമായി വട്ടം ചുറ്റി ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്ന നിങ്ങൾ എന്ന പോലെ ഒന്നും കൂടെ പറയാം. ആദ്യം മുതൽ ദൈവങ്ങളെന്ന് പറഞ്ഞു നമ്മൾ ആരാധിക്കുന്നു. ആര്? അബ്രഹാം, ഇബ്രാഹിം നബി. പിന്നെ ഇബ്രാഹിം നബി മുസ്ലിംകൾ പറയും, ഇബ്രാഹിമിന്റെ ക്രിസ്ത്യാനികളും മുസ്ലിമുകളും പറയും അബ്രഹാത്തിന്റെ ഇബ്രാഹിമിന്റെ സന്താനപരമായി യാക്കൂബ് നബി, യഹിയ നബി, ഏ? അങ്ങനെ വന്ന്
മോശം.
ആ യേശു, മുഹമ്മദ്, അതുപോലെ ഇവിടെ നമ്മളെ ഭാരതത്തില് ആ, കൃഷ്ണൻ, രാമൻ, അതുപോലെ ഗുരുനാനാക്ക്, പിന്നെ മഹാവീർ, ബുദ്ധൻ, പിന്നെ പിന്നെ ഇവിടെ ഏ?
സായിറാം. സായിറാം. സായിറാം.
സായി ആ ഇല്ല, സായി റാം അല്ല. അതുപോലെ ആ നമ്മുടെ ശ്രീ രാമകൃഷ്ണ പരമഹംസം, അതുപോലെ പിന്നെ നമ്മളെ ശ്രീ
ശ്രീനാഥ് ബാബ. നാരായണ ഗുരു.
ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അതുപോലെ മുസ്ലിംകൾ പറഞ്ഞ മുഹിയുദ്ദീൻ അഹമ്മദ് കബീർ, അജ്മീർ ഖാജ, മമ്പറസിലുത്തകൾ, അതുപോലെ നമ്മളെ ആ, അമ്പംകുന്ന് ഉപ്പാപ്പ, പിന്നെ കോട്ട കോട്ടയോ കോട്ടക്കലോ ഉണ്ടല്ലോ, ഫരീദ് ബാബ ഖാൻ ഈരാറ്റുപേട്ട, അല്ല മമ്പറസിലുത്തങ്ങള് ബീരാൻ ഉപ്പാപ്പ, അം- മീറാൻ ഉപ്പാപ്പ, അതുപോലെ നമ്മള് എല്ലാവരും തന്നെ ആദ്യേയുള്ള ആ പരമാത്മാവ് ഈശ്വരനാണ് എല്ലാവരിലൂടെയും ആദ്യം മുതൽ എല്ലാ ദൈവങ്ങളിലൂടെയും ദൃശ്യമായി നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്ന ആ പരമാത്മാവ് ഈശ്വരനല്ലേ എന്നിലൂടെയും നിങ്ങളിലൂടെയും എല്ലാത്തിലൂടെയും നിലനിന്ന് പ്രവർത്തിക്കുന്നത്?
ശ്രീ ശങ്കരാചാര്യ. അമ്മ.
ആ പരമാത്മാവായ ഏക ഈശ്വരനാണ് നമ്മളിലൂടെയും ആദ്യം വന്ന പോലെ ഇന്നും പ്രവേശിച്ചുകൊണ്ട് നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്ന ആ കൃഷ്ണനും രാമനും ബുദ്ധനും ആ മുഹമ്മദും ഇവരെല്ലാവരും തന്നെയാണ് ആ പരമാത്മാ ഏക ദൈവമാണ്. അന്നും ഇന്നും എന്നും ഈ നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്ന അള്ളാഹു, ദൈവം, ഈശ്വരൻ, ഭഗവാൻ തന്നെയാണ് ഞാനും നിങ്ങളും. അത് മുഹമ്മദോ യേശുവോ കൃഷ്ണനോ രാമനോ ബുദ്ധനോ മാത്രമല്ല, അതിലൂടെ എല്ലാം നിലനിന്ന് പ്രവർത്തിച്ചവൻ ആ പരമാത്മാവ് തന്നെയാണ്, പ്രപഞ്ചനാഥനാണ്. അവരിലും നമ്മളിലും അന്നും ഇന്നും എന്നും നിലനിന്ന് പ്രവർത്തിച്ചു പോകുന്നു. അവരാരും മരിച്ചിട്ടില്ല, മറഞ്ഞിട്ടില്ല. ഇന്നും നിലകൊള്ളുന്ന ഇവിടെ നിങ്ങളിലൂടെ എന്നിലൂടെ ആ പ്രകാശത്തിലൂടെ ജ്യോതിയിലൂടെ നൂറുള്ളായിലൂടെ നമ്മളിലൂടെ എല്ലാം പ്രസരിച്ച് രൂപാന്തരപ്പെട്ട് പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന നമ്മളിലൂടെയും പ്രപഞ്ചത്തിലൂടെയും എല്ലാവരിലും ഏക പരമാത്മാവായ ഈശ്വരനാണ്, ഭഗവാനാണ്, ആ അള്ളാഹുവാണ്. അല്ലാതെ വേറെ വേറെ ഒന്നല്ല. അനവധി വിഭാഗങ്ങളും മതങ്ങളും ഇല്ല ഇവിടെ. ഈ ഏക പരമാത്മാവായ പ്രപഞ്ചനാഥൻ മാത്രമേ ഉള്ളൂ. അതിനെയാണ് അള്ളാഹു, ഈശ്വരൻ, ഭഗവാൻ ഒക്കെ പറഞ്ഞു. പരസ്പരം വേറെ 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 ആക്കി നിങ്ങൾ തമ്മിൽ തല്ലണ്ട. അത് അജ്ഞ അജ്ഞതയുടെയും അന്ധകാരത്തിന്റെയും പ്രതിഫലനമാണ് ആ വേറെ വേറെ പലതായി കാണുന്നത്. ഒന്നും വേറെയല്ല, എന്നും ഒന്നും പലതല്ല. ഈ ഏക പ്രപഞ്ചത്തിന്റെ ആകമാനം ആത്മാവായ ഈശ്വരനാണ്. ആ സൂര്യനിലൂടെ പ്രകാശിക്കുന്നത് എല്ലാം നടത്തുന്നതും അവൻ തന്നെയാണ്. ഇവിടെ എല്ലാമായി വെളിവായി മനുഷ്യരുമായി ദൃശ്യമായി ഇതിലൂടെ എല്ലാം നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്നതും അവൻ തന്നെയാണ്. അപ്പൊ ആ സൂര്യനും സൂര്യനിലൂടെയും എല്ലാ ദൈവങ്ങളിലൂടെയും എല്ലാ മനുഷ്യരിലൂടെയും നിങ്ങളിലൂടെയും എന്നിലൂടെയും എല്ലാം രൂപാന്തരപ്പെട്ട് ശ്വസനത്തിലൂടെ പ്രവേശിച്ച് നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്ന ഏക ദൈവമാണ്, ഏക ഈശ്വരനാണ്, ഭഗവാനാണ്, അള്ളാഹുവാണ്. ഈ ഏകവനല്ലാതെ പലതും പലതും പലവരും പല മതങ്ങളുമായി പറയുന്നത് അജ്ഞതയുടെയും അന്ധകാരത്തിന്റെയും ആളുകളാണ്. പല മതവുമില്ല, ഒരു മതവുമില്ല. ഈ ഏക മതമല്ലാതെ, ഈ ഏക ഈശ്വരനല്ലാതെ, ദൈവമല്ലാതെ, അള്ളാഹു അല്ലാതെ വേറെ ഈ പ്രപഞ്ചത്തിൽ വേറെ യാതൊന്നുമില്ല. ഈ ഏകമാണ്, ഈ ഏകമതമാണ്, ഏകജാതിയാണ്. ഇതാണ് ഈ പ്രപഞ്ചത്തിലെ മനുഷ്യർ മനസ്സിലാക്കാനും ഇതായി തീരണം, ഇതാവണം. അല്ലെങ്കിൽ നിങ്ങൾ അന്ധകാരത്തിലെ അജ്ഞതയാണ്. മതവും മറ്റേ രാഷ്ട്രീയം വോട്ടിനും വേണ്ടിയിട്ട് നിങ്ങൾ പറഞ്ഞുണ്ടാക്കി വികലവും വിരുദ്ധമാക്കി തമ്മിലടുപ്പിച്ച് ലോകനാശത്തിന് വേണ്ടി ശ്രമിക്കരുത്. ഈ ഏക യാഥാർത്ഥ്യത്തെ ലോകത്തിന് കൊടുത്ത് ലോക മനുഷ്യരെല്ലാവരും ഈ ഏകമാണെന്ന് അറിയിച്ച് ഏകമാക്കി പരസ്പരം സ്നേഹിച്ചും ചേർത്ത് പിടിച്ച് പരസ്പരം സഹായികളും രക്ഷാകർത്താക്കളുമായി ഇവിടെ നല്ലൊരു വൈകുണ്ഠത്തെ, സ്വർഗലോകത്തെ സൃഷ്ടിച്ചെടുക്കാൻ എല്ലാ ദൈവികമായവരും വന്നിട്ട് ഈ സ്വർഗം സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. പലരും പലതുമല്ല, ഏകമാണ്, ഏക ദൈവമാണെന്ന് വന്ന് പറഞ്ഞവരൊക്കെ അവിടെ കൃഷ്ണൻ വേറെ മതം, രാമൻ വേറെ മതം, യേശു വേറെ മതം, മുഹമ്മദ് വേറെ മതം വ്യാഖ്യാനിച്ച് അതിലുള്ള മോശത്തരം എടുത്ത് കാണിച്ച് അതിനെ മോശപ്പെടുത്തി മാറ്റി കൊണ്ടുവരരുത്. ഈ ഏക പരമാത്മാവല്ലാതെ ഒരു കൃഷ്ണൻ ഇവിടെ ഇല്ലായിരുന്നു. ഈ ഏക പരമാത്മാവായ രാമനും ഈ ഏക പരമാത്മാവായ യേശു മുഹമ്മദും ബുദ്ധനും ഗുരുനാനാക്കും എൽ നേരത്തെ പറഞ്ഞ എല്ലാവരും ഏക പരമാത്മാവായ ഈശ്വരനാണ്, ഭഗവാനാണ്, അള്ളാഹുവാണ് ദൈവമായി. ഈ പരമാത്മാവിനാണ് ദൈവമെന്നും ഈശ്വരനെന്നും അള്ളാഹു എന്നും പറയുന്നത് പ്രപഞ്ചനാകമാനം ആത്മാവിനെയാണ്. അതാണ് ഞാൻ അന്നും ഇന്നും എന്നും നമ്മളിലും സകലമാനത്തിലും ആ സൂര്യനിലൂടെയും നമ്മളിലൂടെ എല്ലാം പ്രകാശിച്ച് പ്രസരിച്ച് നിരന്ന് പ്രവർത്തിച്ചു പോയിരുന്ന ഈ ഏകാത്മാവാണ്. മേലാൽ ആ മതം ഈ മതം ആ ജാതി ഈ ജാതി ആ വിഭാഗം എന്ന് പറയരുത്. ഈ പരമാത്മാവാണ് നിങ്ങളിലൂടെ പറയുന്നതും മറ്റുള്ളവരും എല്ലാവരിലും ഏകമാണ്. ഓക്കെ, ഏകം സദ്വിപ്ര ബഹുദാ വദന്തി എന്ന് ഭാരത സംസ്കാരത്തിൽ പറഞ്ഞു. ഈ ഭൂമിയിലുള്ള എല്ലാവരും ഏകോദര ഒന്നാണെന്നും അത് മനുഷ്യതലത്തിൽ പറയാണ് ഏകോദര സഹോദരന്മാരാണെന്നും. അതുകൊണ്ടാണ് ലോകോ സമസ്തോ സുഖിന ഭവന്തു, ലോകത്തിലുള്ള സകല മാനത്തെയും മനുഷ്യർക്കും സുഖവും ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയുമാണ് ഭാരത സംസ്കാരം. ഈ ഭാരത സംസ്കാരത്തിൽ അടി ഉറച്ച് അതാണ് എല്ലാവരും ദൈവമാണെന്ന് കണ്ട് എല്ലാവരും കൈകൂപ്പി വന്ദിച്ചു, എല്ലാവരും കാൽക്കൽ വീണ് നമസ്കരിച്ചു. ഈ ഭാരത സംസ്കാരത്തിൽ ഋഷീശ്വരന്മാർ നമ്മളെ പഠിപ്പിച്ചു ഉപനിഷത്തുകളും. ഇതാണ് യാഥാർത്ഥ്യം. അതാണ് മുഹമ്മദും പഠിച്ചത്, പഠിപ്പിച്ചത്. ആ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂൽ അള്ളാഹ്, മുഹമ്മദ് റസൂൽ അള്ളാഹു ആണെന്നും എല്ലാവരും അതുപോലെ ആ മുഹമ്മദിനും റസൂലുള്ളാഹിനും സുന്നത്തും പുറകെ പിടിച്ച ആ മുഹമ്മദും റസൂലുള്ളാഹി ആയിത്തീരാൻ അള്ളാഹുലേക്ക് ശരീഅത്തും തരീക്കത്തും ഹക്കീക്കത്തുമിലൂടെ അള്ളാഹുവിൽ ചെന്ന് ചേർന്ന മൈരിഫത്തും ആ സുഖസന്തോഷാനന്ദകര സ്വർഗീയ ജീവിതം ആ വൈകുണ്ഠം എല്ലാം സൃഷ്ടിച്ചെടുക്കണം. ഞാൻ എനിക്ക് വിഭാഗമില്ല, വിഭാഗ വിവിധ മതങ്ങളില്ല. എല്ലാ മതങ്ങളും ഞാൻ പള്ളിയിൽ പോകും, ഞാൻ ഗുരുവായൂർ അമ്പലങ്ങളിൽ പോകും, ഞാൻ ചർച്ചുകളിൽ പോകും, എല്ലാ ദൈവവും എല്ലാത്തിനും ഞാനാണ്. ഈ പരമാത്മാവായ ഞാനല്ലാതെ, ഈ ദൈവമല്ലാതെ, ഈ ഈശ്വരനല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഇതല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏത് ഈശ്വരനാണെങ്കിൽ ഇവിടെ വേണ്ട, ഈ ഭൂമിയിൽ വേണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ ലോകത്തിൽ പോകാം. ഈ സൂര്യനും ഈ ഭൂമിയും മാതാവായ മാതാവായ ഭൂമി മാതാവും ആ പ്രകാശമായ പിതാവുമല്ലാതെ ഈ പ്രപഞ്ചത്തിൽ വേണ്ട നിങ്ങളെ മതം. അത് നിങ്ങളെ നാട്ടിലേക്ക് പോയിക്കൊള്ളാം, വേറെ അന്ധകാരത്തിലേക്ക് പോയിക്കൊള്ളാം, ഇവിടെ വേണ്ട, ഇവിടെ ഒന്ന് മതി.